നാടൻ പലഹാര പ്രദർശനവുമായി കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. അപ്പാണ്യം എന്ന പേരിലാണ് പലഹാര പ്രദർശനം നടന്നത്. പ്രൈമറി തല പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്ന പ്രദർശനത്തിൽ നാം മറന്നുപോയ പഴയകാലത്തിലെ പലഹാരങ്ങളെല്ലാം ഇടം പിടിച്ചിരുന്നു.
ഫാസ്റ്റ് ഫുഡുകൾ സുലഭമായ ഈ കാലഘട്ടത്തിലാണ് പഴയകാലത്തെ കൊതിയൂറുന്ന വിഭവങ്ങളുമായി കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയത്. പ്രൈമറി തല പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്ന പലഹാര പ്രദർശനമായ അപ്പാണ്യത്തിലാണ് വിഭവങ്ങൾ നിരന്നത്. കുട്ടികൾ വീടുകളിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന നാടൻ പലഹാരങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നത്. നാടൻ ഭക്ഷണ വിഭവങ്ങളായ ഇലയട, കുഴുക്കട്ട, കുമ്പിളപ്പം, കിണ്ണത്തപ്പം ഉൾപ്പെടെ അൻപതിൽ പരം വിഭവങ്ങളാണ് പ്രദർശനത്തിനായി ഒരുക്കിയത്. ഒന്നാം ക്ലാസ്സിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം, രണ്ടാം ക്ലാസ്സിലെ നാടിനെ രക്ഷിച്ചാൽ വീരവാഹു, മൂന്നാം ക്ലാസ്സിലെ പലഹാരപ്പൊതി, നാലാം ക്ലാസ്സിലെ ഓമനയുടെ ഓണം എന്നീ പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള പഠന പ്രവർത്തനമാണ് സ്കൂളിൽ നടത്തിയത്.
ഫാസ്റ്റ് ഫുഡിന്റെ കാലത്ത് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഫാസ്റ്റ് ഫുഡിനെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. അങ്ങനെയുള്ള കുട്ടികൾക്ക് നാടൻ രുചികൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ നടപ്പിലാക്കിയ പ്രവർത്തനമാണ് നാടൻ പലഹാര പ്രവർത്തനം, നാടൻ പലഹാര പ്രദർശനം.
ഹെഡ്മാസ്റ്റർ ഇൻചാർജ് ഷിനു മാനുവൽ, അധ്യാപകരായ ലിൻസി ജോർജ്, K R Divya, Ramya T Nair, C C John, വിദ്യാർത്ഥികളായ അലൻ സാബു, അക്ഷയ് പ്രമോദ്, ശ്രദ്ധ കെ അജിത്, രമ്യ രഘു, ആർദ്ര തങ്കം എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.